അറിവും അതവും കനിവ് പകർന്ന കുണ്ടൂർ ഉസ്താദിൻ കഥയാ. വിനയം കരുണ ജീവിത ശൈലി ഏറെ വളർന്ന മഹാനവരാ.
ഇൽമു പഠിച്ചു, മുദരിസായി, ഒരുപാട് പ്രവർത്തനങ്ങളിൽ ഇടപഴകി. പിന്നീട് പ്രിയപ്പെട്ടവരെ ഇബാദത്തിലേക്ക് മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച അറിയപ്പെട്ട ഏടുകളാണ് പിന്നീട് കുണ്ടൂർ ഉസ്താദിന്റെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. ഇബാദത്തുകൾ വർദ്ധിപ്പിക്കുമ്പോൾ അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് ആദരവുകൾ ഉണ്ടാവുകയാണ്. അള്ളാഹു അവരിലൂടെ പല അത്ഭുതങ്ങളും പ്രകടിപ്പിക്കുകയാണ്. അലാ ഇന്ന ഔലിയാ അല്ലാഹി ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. നേരത്തെ ഓതി വെച്ച ആയത്ത് ഇവിടെ കണക്ട് ചെയ്ത് നമുക്ക് ചിന്തിക്കാവുന്നതാണ്. അറിയണേ, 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 അള്ളാഹുവിന്റെ ഔലിയാക്കള് അവർക്കൊരു വിഷമമില്ല, അവർക്കൊരു പേടിയില്ല, എല്ലാം അള്ളാഹുവിൽ തവക്കലാക്കുകയാണ്. കുണ്ടൂർ ഉസ്താദിന്റെ ഒരു പ്രത്യേകത, പള്ളിയിൽ ഇബാദത്തുമായി കഴിഞ്ഞുകൂടുമ്പോഴും മറ്റുള്ളവരുടെ പ്രശ്നങ്ങളിൽ ഇടപഴകിയിരുന്നു എന്നുള്ളതാ. ഏത് സാധാരണക്കാരനും ഓടിപ്പോയിട്ട് സങ്കടങ്ങൾ പറയാവുന്ന ഒരു ജീവിതമാണ് അവിടെ നിന്ന് കാഴ്ചവെച്ചത്. അവിടെ തടസ്സങ്ങളില്ല, മറയില്ല, പിന്നെ എന്ന വാക്കില്ല. എല്ലാവർക്കും അവിടെ ചെല്ലാമായിരുന്നു, എന്തും പറയാമായിരുന്നു. ഏറ്റവും കൂടുതൽ പോയത് ഉസ്താദുമാര് ഒരുപാട് ചെന്നു, ആലിമീങ്ങൾ മുത്തഅല്ലിമീങ്ങൾ ഒരുപാട് ചെന്നു, അതിനേക്കാൾ കൂടുതൽ സാധാരണക്കാര് ചെന്നു. എല്ലാവരും സങ്കടം പറഞ്ഞു. അത് തന്നെ അപ്പോൾ തന്നെ, അല്ലെങ്കിൽ അതിന്റെ ഉടനെ തന്നെ ചിലപ്പോൾ ഉസ്താദ് തന്നെ സ്വയം രംഗത്തിറങ്ങി അതെല്ലാം നിവർത്തിച്ചു കൊടുത്തു. അല്ലാത്തത് അള്ളാഹുവിനോട് ദുആ ചെയ്തു. ഒരിക്കല് ഒരു ചായപ്പീടിയിലിരുന്ന് ഇങ്ങനെ ചായ കുടിക്കുക, ചായ കുടിക്കുക. അതാ പറഞ്ഞത്, ഉസ്താദ് പള്ളിയിൽ മാത്രമല്ല ചായപ്പീടിയിലേക്ക് ചെല്ലും, അവിടുത്തെ വിശേഷങ്ങൾ ചോദിക്കും. ആ ചായപ്പീടിയക്കാരൻ എന്തെങ്കിലും പ്രയാസം ഉണ്ടെങ്കിൽ അത് തീർത്തു കൊടുക്കും. മത്സ്യം കൊണ്ട് പോകുന്ന ആളുകൾ, മീൻ മീൻ എന്ന് പറഞ്ഞ് മത്സ്യം കൊണ്ട് പോകുന്ന ആളുകൾ ചിലപ്പോ ഉസ്താദിനെ കാണുമ്പോ വലിയ വിഷമ, നേരം വൈകുന്നേരമായി, ഇനി മത്സ്യമൊന്നും ചെലവായില്ലേ, ഒരു കാര്യം ചെയ്യ്, അതിവിടെ ഇറക്കി വെക്കുക, അതിന്റെ പൈസ എന്നാ പിടിച്ചോ. ചിലപ്പോ കയ്യിൽ പൈസ ഉണ്ടാവില്ല, അടുത്ത ആളിൽ നിന്ന് കടം വാങ്ങിയിട്ട് പൈസ കൊടുക്കും. എന്നിട്ട് മത്സ്യക്കാരന് കംപ്ലീറ്റ് പൈസ കൊടുത്തു. എന്നിട്ട് ഈ മത്സ്യം എന്താ ചെയ്യാ, അപ്പൊ തന്നെ പാവങ്ങളുടെ വീടുകളിലേക്ക് വിതരണം ചെയ്യും. അപ്പൊ മത്സ്യക്കാരനും ഹാപ്പി, പാവപ്പെട്ട വീട്ടുകാരും ഹാപ്പി. ഉസ്താദിന് കടണ്ട്, ഈ കട എങ്ങനെ വീട്ടുന്ന് ഇങ്ങനെ ആലോചിച്ചിരിക്കുമ്പോഴായിരിക്കും ഏതെങ്കിലും ഉസ്താദിന്റെ മുഹിബ് വരുന്നത്. ഒരു കൈമടക്ക് കൊടുക്കും, കടം വീട്ടും. ഇങ്ങനെ എത്ര എത്ര അനുഭവങ്ങളാണ്. അത്രമാത്രം തവക്കുല. അങ്ങനെ ചായപ്പീടിയിലിരിക്കുമ്പോഴേ ഒരു ഉസ്താദ് ഓടി വന്നിട്ട് പറയാ, എന്റെ മോളെ കാണാനില്ല, എന്റെ മോള് പോയി, പ്രസവിച്ച് കിടക്കുന്ന മോളെ അവളെ കാണാനില്ല, അവള് പോയി, സ്വർണങ്ങൾ കംപ്ലീറ്റ് എടുത്തിട്ടാ പോയത്, ആരുടെ കൂടെ ചാടിപ്പോയെന്ന് എനിക്കറിയില്ല, ഞാൻ ഈ എങ്ങനെ ജീവിക്കും, ചെറിയ കുട്ടിയെയും കൊണ്ട് പോയിക്ക, പ്രസവിച്ച് കിടക്കുന്ന പെണ്ണ് പോയിക്ക, ആഭരണങ്ങളെല്ലാം എടുത്ത് പോയിക്ക. ഉസ്താദ് ആ ചായ നിന്ന് കുടിച്ചു. കുടിച്ചിട്ട് പറഞ്ഞു, ബേജാറാവണ്ടട്ടോ, ബേജാറാവണ്ട. ഉസ്താദ് ആദ്യം സമാധാനിപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, എന്നിട്ട് കുണ്ടൂർ ഉസ്താദ് പറഞ്ഞു, മൂച്ചിക്കൽ എന്ന സ്ഥലത്ത് ചെന്ന് നോക്ക്, അവിടെ ഒരു ഹോട്ടലിൽ നിങ്ങളുടെ മോൾ ഇരിപ്പുണ്ടാകും എന്ന് ചെന്ന് നോക്ക്.
ഉസ്താദ് പറഞ്ഞു, മൂച്ചിക്കൽ എന്ന സ്ഥലത്ത് ചെന്ന് നോക്ക്, അവിടെ ഒരു ഹോട്ടലിൽ നിങ്ങളുടെ ഇരിപ്പുണ്ടാകും, ചെന്ന് നോക്ക്.
സുബ്ഹാനല്ലാഹ്, എന്തൊരു അത്ഭുത.
സുബ്ഹാനല്ലാഹ്, എന്തൊരു അത്ഭുത.
ചെന്ന് നോക്കുമ്പോഴേ ആ കുട്ടി, ആ പ്രസവിച്ചെടുക്കുന്ന ആ സ്ത്രീ അവിടെ ഇരിപ്പുണ്ട്.
ചെന്ന് നോക്കുമ്പോഴേ ആ കുട്ടി, ആ ആ സ്ത്രീ അവിടെ ഇരിപ്പുണ്ട്, സ്വർണ്ണാഭരണങ്ങളൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല, ഏതോ ഒരു വിഭ്രമാവസ്ഥയിൽ ഇറങ്ങിപ്പോന്നതാ.
സ്വർണ്ണാഭരണങ്ങളൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല. ഏതോ ഒരു വിഭ്രമാവസ്ഥയിൽ ഇറങ്ങിപ്പോന്നതാ. ഇവിടെ നമുക്കൊരു സംശയം, ഇതെങ്ങനെ കുണ്ടൂർ ഉസ്താദ് അറിഞ്ഞു?
ഇവിടെ നമുക്കൊരു സംശയം, ഇതെങ്ങനെ അറിഞ്ഞു?
പ്രിയപ്പെട്ടവരെ, അതാണ് അള്ളാഹുവിന്റെ അള്ളാഹുവിനോട് അടുത്ത ആളുകൾ, ഇബാദത്തുകൾ കൊണ്ട് അടുത്ത ആളുകൾ, അള്ളാഹുവിന്റെ ഔലിയാക്കള്, സ്വാലിഹ്യങ്ങള്, അവരിലൂടെ അള്ളാഹു പല അത്ഭുതങ്ങളും പ്രകടിപ്പിക്കും.
പ്രിയപ്പെട്ടവരെ, അതാണ് അള്ളാഹുവിന്റെ അള്ളാഹുവിനോട് അടുത്ത ആളുകൾ, ഇബാദത്തുകൾ അടുത്ത ആളുകൾ, അള്ളാഹുവിന്റെ ഔലിയാക്കള്, സ്വാലിഹീങ്ങള്, അവരിലൂടെ അള്ളാഹു പല അത്ഭുതങ്ങളും പ്രകടിപ്പിക്കും.
മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു മദീനത്ത് നിന്ന് മിമ്പറിൽ ഖുതുബ ഓതിക്കൊണ്ടിരിക്കുമ്പോഴാണ് എത്രയോ അകലെയുള്ള സാരിയ എന്ന സഹാബിക്ക് ഇവിടുന്ന് ഒരു നിർദ്ദേശം നൽകുക, യാ സാരിയ അൽ ജബൽ അൽ ജബൽ.
മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു മദീനത്ത് നിന്ന് മിമ്പറിൽ ഖുതുബ എത്രയോ അകലെയുള്ള സാരിയ എന്ന സഹാബിക്ക് ഇവിടുന്ന് നിർദ്ദേശം നൽകുക, യാ സാരിയ അൽ ജബൽ അൽ ജബൽ.
സാരിയ, അവിടെ ഏറ്റുമുട്ടൽ നടക്കുക, ഇപ്പൊ അവിടെ നിന്നാ പ്രശ്നം, അതുകൊണ്ട് പർവ്വതത്തിന്റെ ഭാഗത്തേക്ക് മാറി നിൽക്ക്, മാറി നിൽക്ക്.
സാരിയ, അവിടെ ഏറ്റുമുട്ടൽ നടക്കുക, ഇപ്പൊ അവിടെ നിന്ന പ്രശ്നം, അതുകൊണ്ട് പർവ്വതത്തിന്റെ ഭാഗത്തേക്ക് മാറി നിൽക്ക്, മാറി നിൽക്ക്.
ഇവിടെ നിന്ന് വിളിച്ചു പറയുക.
ഇവിടെ നിന്ന് വിളിച്ചു പറയുക.
എത്രയോ കിലോമീറ്ററുകൾ അപ്പുറത്തുള്ള സാരിയ റളിയല്ലാഹു അൻഹു അത് കേൾക്കുകയാ.
എത്രയോ കിലോമീറ്ററുകൾ അപ്പുറത്തുള്ള സാരിയ റളിയല്ലാഹു അൻഹു കേൾക്കുകയാ.
എങ്ങനെയാ കേട്ടത്?
എങ്ങനെയാ കേട്ടത്?
അതാണ് ഔലിയാക്കളുടെ, മഹാന്മാരുടെ ജീവിതം, അള്ളാഹു നൽകുന്ന അത്ഭുതങ്ങൾ.
അതാണ് ഔലിയാക്കളുടെ, മഹാന്മാരുടെ ജീവിതം, അള്ളാഹു നൽകുന്ന അത്ഭുതങ്ങൾ.
ബഹുമാനപ്പെട്ട സുലൈമാൻ നബി അലൈഹി സ്വലാം അല്ലേ, ബിൽക്കീസ് രാജ്ഞിയുടെ ആ സിംഹാസനം ആര് കൊണ്ടുവരും എന്ന് ചോദിക്കുമ്പോ ഒരാൾ പറയുന്നു, മേൽപോട്ട് നോക്കി തല താഴ്ത്തുന്ന തല താഴ്ത്തുന്നതിന്റെ ഉള്ളിൽ ഞാൻ കൊണ്ടുവരാം.
ബഹുമാനപ്പെട്ട സുലൈമാൻ നബി അലൈഹിസ്സലാം അല്ലേ, ബിൽക്കീസ് രാജ്ഞിയുടെ ആ സിംഹാസനം ആര് കൊണ്ടുവരും എന്ന് ചോദിക്കുമ്പോ ഒരാൾ പറയുന്നു, മേൽപോട്ട് നോക്കി തല താഴ്ത്തുന്ന തല താഴ്ത്തുന്നതിന്റെ ഉള്ളിൽ ഞാൻ കൊണ്ടുവരാം.
ഒരു സെക്കൻഡിന്റെ ഉള്ളിൽ കൊണ്ടുവരാന്നായി പറയുന്നത് അല്ലേ?
ഒരു സെക്കൻഡിന്റെ ഉള്ളിൽ കൊണ്ടുവരാന്നായി പറയുന്നത് അല്ലേ?
മറ്റൊരാൾ പറയുന്നു, കണ്ണ് ചിമ്മി തുറക്കുന്നതിന് മുമ്പ് ഞാൻ കൊണ്ടുവരാം.
മറ്റൊരാൾ പറയുന്നു, കണ്ണ് ചിമ്മി തുറക്കുന്നതിന് മുമ്പ് ഞാൻ കൊണ്ടുവരാം.
കണ്ണ് ചിമ്മി തുറക്കുന്നതിന് മുമ്പ് കീശയിലുള്ള സാധനം ചിലപ്പോൾ എടുക്കാൻ കഴിയോ?
കണ്ണ് ചിമ്മി തുറക്കുന്നതിന് മുമ്പ് കീശയിലുള്ള സാധനം ചിലപ്പോൾ എടുക്കാൻ കഴിയോ?
എത്രയോ അകലെയുള്ള സിംഹാസനത്തിൽ, കൊട്ടാരത്തിൽ എത്രയോ മുറികളുടെ ഉള്ളിൽ പൂട്ടിവെച്ച പൂട്ടിവെച്ച സാധനാണ് ഈ കണ്ണ് ചിമ്മി തുറക്കുമ്പോഴേക്ക് കൊണ്ടുവരാം എന്ന് പറയുന്നത്.
എത്രയോ അകലെയുള്ള സിംഹാസനത്തിൽ, കൊട്ടാരത്തിൽ എത്രയോ മുറികളുടെ ഉള്ളിൽ പൂട്ടിവെച്ച പൂട്ടിവെച്ച സാധനാണ് കണ്ണ് ചിമ്മി തുറക്കുമ്പോഴേക്ക് കൊണ്ടുവരാം എന്ന് പറയുന്നത് ഖുർആൻ പറഞ്ഞതല്ലേ?
ഖുർആൻ പറഞ്ഞതല്ലേ? അതെങ്ങനെ കൊണ്ടുവന്നു?
കൊണ്ടുവന്നു.
ഇതാണ് അള്ളാഹുവിന്റെ ഔലിയാക്കൾ.
ഇതാണ് അള്ളാഹുവിന്റെ ഔലിയാക്കൾ.
ആ ഔലിയാക്കളുടെ വഴിയിലൂടെ ജീവിക്കാൻ, അവരെ സ്നേഹിച്ച് ജീവിക്കാൻ അള്ളാഹ് നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ.
ആ ഔലിയാക്കളുടെ വഴിയിലൂടെ ജീവിക്കാൻ, അവരെ സ്നേഹിച്ച് ജീവിക്കാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ഇങ്ങനെ എത്രയോ അത്ഭുതങ്ങൾ, എത്രയോ കറാമത്തുകൾ, പറഞ്ഞാലും തീരാത്ത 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 അത്ഭുതങ്ങളാണ്.
എത്രയോ അത്ഭുതങ്ങൾ, എത്രയോ കറാമത്തുകൾ, പറഞ്ഞാലും തീരാത്ത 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 എത്ര എത്ര അത്ഭുതങ്ങളാണ്. ഒരിക്കൽ പരപ്പനങ്ങാടി ആളുകൾ വന്നു, മീന്റെ ആളുകളാ, കടല് വളരെ ക്ഷോഭ, അതുകൊണ്ട് ഒന്ന് വരണം, സമാധാനം വേണം.
ഒരിക്കൽ പരപ്പനങ്ങാടി ആളുകൾ വന്നു, മീന്റെ ആളുകളാ, കടൽ വളരെ ക്ഷോഭ, അതുകൊണ്ട് ഒന്ന് വരണം, സമാധാനം വേണം.
കുണ്ടൂർ ഉസ്താദിനെ കൂട്ടിക്കൊണ്ടുപോയി.
കുണ്ടൂർ ഉസ്താദിനെ കൂട്ടിക്കൊണ്ടുപോയി.
കുണ്ടൂർ ഉസ്താദ് കടപ്പുറത്ത് പോയിട്ട് ഇങ്ങനെ നിന്ന് തന്റെ ചാര നിൽക്കുന്ന ഒരു സയ്യിദിന്റെ തോളിലുള്ള ഒരു ഷാള് അതെടുത്തിട്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം കടലിലേക്ക് ഒരൊറ്റ ഏറ, അതോടുകൂടി കടൽ ശാന്തമായി എന്ന് അനുഭവസ്ഥര് പറയുക.
കുണ്ടൂർ ഉസ്താദ് കടപ്പുറത്ത് പോയിട്ട് ഇങ്ങനെ നിന്ന് തന്റെ ചാര നിൽക്കുന്ന ഒരു സയ്യിദിന്റെ തോളിലുള്ള ഒരു ഷാള് അതെടുത്തിട്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം കടലിലേക്ക് ഒരൊറ്റ ഏറ, അതോടുകൂടി കടൽ ശാന്തമായി എന്ന് അനുഭവസ്ഥര് പറയുക.
അങ്ങനെ എത്ര കാണാതായ സംഭവങ്ങൾ കിട്ടിയത്, ഹോട്ടലിലെ പ്രശ്നങ്ങൾ തീർത്തത്,
എത്ര കാണാതായ സംഭവങ്ങൾ കിട്ടിയത്, ഹോട്ടലിലെ പ്രശ്നങ്ങൾ തീർത്തത്,
മാറാ രോഗങ്ങൾ മാറിയത്, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ആളുകൾക്ക് സാധിപ്പിച്ചു കൊടുത്ത ഒരുപാട് അത്ഭുതങ്ങളുണ്ടായ പ്രിയപ്പെട്ടവരെ, എത്രയെത്ര അത്ഭുതങ്ങളെന്നറിയോ ആ വ്യതകളെ കുറിച്ച്, ജനങ്ങളുടെ സങ്കടങ്ങളെ കുറിച്ച്.
മാറാ രോഗങ്ങൾ മാറിയത്, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ആളുകൾക്ക് സാധിപ്പിച്ചു കൊടുത്ത ഒരുപാട് അത്ഭുതങ്ങളുണ്ടായ പ്രിയപ്പെട്ടവരെ, എത്രയെത്ര അത്ഭുതങ്ങളെന്നറിയോ ആ വ്യതകളെ കുറിച്ച്, ജനങ്ങളുടെ സങ്കടങ്ങളെ കുറിച്ച്.
ഏറിയിടും ഏറിയിടും വ്യതകളുമായി ജനമന്ന് വന്നിടുന്നേ. തീരാത്ത വേദനകൾ സവിധം ഒഴിഞ്ഞിടുന്നേ. ഏറിയിടും വ്യതകളുമായി ജനമന്ന് വന്നിടുന്നേ. തീരാത്ത വേദനകൾ
സവിധം ഒഴിഞ്ഞിടുന്നേ.
ഓതും നല്ല വിധികൾ സാന്ത്വനമായി ഗരീബ് നവാസായി തിളങ്ങിടുന്നേ. ഓതും നല്ല വിധികൾ സാന്ത്വനമായി ഗരീബ് നവാസായി തിളങ്ങിടുന്നേ. ഏറിയിടും വ്യതകളുമായി
ജനമന്ന് വന്നിടുന്നേ. തീരാത്ത വേദനകൾ സവിധം ഒഴിഞ്ഞിടുന്നേ.
ജൂം പോയി കൗവും പോയി രോഗം തീർത്ത നാളും പോയി അതിശയ നാളുകൾ കണ്ട്, ഓ അതിശയ നാളുകൾ കണ്ട്. ഏതേതോ തേട്ടത്തിൽ ഓടിടും വേഗത്തിൽ കണ്ടില്ല ആപത്ത് പിന്നെ, ഓ കണ്ടില്ല ആപത്ത് പിന്നെ. പറയാൻ വാ നീങ്ങാൻ വാ ഉസ്താദേ കാണാൻ വാ, പറയാൻ വാ നീങ്ങാൻ വാ ഉസ്താദേ കാണാൻ വാ. ഇരുകരം മുത്തിട്ട് പോവാ. ഏറിയിടും വ്യതകളുമായി ജനമന്ന് വന്നിടുന്നേ.
തീരാത്ത വേദനകൾ സവിധം ഒഴിഞ്ഞിടുന്നേ.
ഗരീബ് നവാസ്, ഗരീബ് നവാസ് എന്ന് കേൾക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരിക അജ്മീറിൽ വാഴുന്ന മഹാനായ ശൈഖ് മൊയ്നുദ്ദീൻ ചിസ്തി അജ്മീരി റളിയല്ലാഹു തആല അൻഹു. അത്രയധികം പാവങ്ങൾക്ക് വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെച്ച ഒരു ജീവിതമായിരുന്നു അജ്മീറിലെ മഹാന്റേത്. എങ്കിൽ ആ അജ്മീറിലെ മഹാനെ ജീവനക്കാളേറെ സ്നേഹിച്ച മഹാനായ കുണ്ടൂർ ഉസ്താദ് തെന്നിന്ത്യയിലെ ഗരീബ് നവാസ് എന്നറിയപ്പെടുന്നു. അത്രയും പാവങ്ങൾക്ക് വേണ്ടി ഒഴിഞ്ഞുവെച്ച ജീവിതം, ഏഴകളുടെ തോഴൻ, തന്റെ അരികിലേക്ക് വരുന്നവരുടെ സങ്കടം സ്വയം ഏറ്റെടുത്ത് അതെല്ലാം പരിഹരിച്ചു കൊടുക്കുകയാണ്. മുദരിസായിട്ട് സേവനം ചെയ്യുമ്പോ ശമ്പളം കിട്ടിയ ശമ്പളത്തിന്റെ ദിവസം അല്ലേ, അത് പലപ്പോഴും വീട്ടിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ കീശിന്ന് കാലിയായിട്ട്. എങ്ങനെ വഴിയിൽ നിന്ന് ആരെങ്കിലും എന്തെങ്കിലും സങ്കടം പറഞ്ഞാൽ ഈ ശമ്പളം കിട്ടിയ കാശ് മുഴുവൻ അവർക്ക് കൊടുക്കുക. അങ്ങനെ ഒരു ജീവിതമായിരുന്നു. ഒന്നും കയ്യിൽ വെക്കുന്ന ഒരു ഏർപ്പാടില്ല. എല്ലാം തവക്കൽത്തു അലല്ലാ, തവക്കൽത്തു അലല്ലാ. ജോലിയില്ലാത്തവരുടെ വീട്ടിലേക്ക് അരിയും സാധനങ്ങൾ കൊടുത്തയക്കുക, റോട്ടിലേക്ക് ഇറങ്ങുക, കുണ്ടും കുഴിയുമുള്ള റോഡ് അവിടെ കിളച്ചും മറിച്ചും സ്വയം നന്നാക്കുക.
അങ്ങനെയുള്ള ജോലികളിലൊക്കെ വ്യാപൃതരായി വെറുതെ ഇരിക്കുക എന്ന ഏർപ്പാട് കുണ്ടൂർ ഉസ്താദിനില്ല. ഒരിക്കല് പരപ്പനങ്ങാടി, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പരപ്പനങ്ങാടി നിന്ന് കുറച്ച് ആളുകൾ വന്നിട്ട് അവർ വറുതി വറുതിയുടെ കാലത്ത് അരിയില്ലാത്ത സങ്കടം പറഞ്ഞപ്പോൾ, വീട്ടിൽ ഭക്ഷണമില്ലാത്ത സങ്കടം പറഞ്ഞപ്പോഴേ, ഒരു രാത്രിയാ ഉസ്താദ് വീട്ടില വന്നിട്ട് സങ്കടം പറഞ്ഞപ്പോ അപ്പൊ ഉസ്താദ് ഒന്നും മിണ്ടിയില്ല, ഏതോ ഒരു ഹാലില. ആ വന്ന ആളുകൾ മടങ്ങിപ്പോയി. ഉസ്താദിനോട് പറഞ്ഞവർ മടങ്ങിപ്പോയി, അവർക്കൊരു പ്രതീക്ഷയുമില്ല. പക്ഷെ ഒരു മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴ് ഒരു വണ്ടി നിറയെ ചാക്കുകളുമായിട്ട് കുണ്ടൂർ ഉസ്താദ് നേരിട്ട് പരപ്പനങ്ങാടിയിലേക്ക് ചെല്ലുകയാ. അങ്ങനെ ആ വറുതിയുടെ നാളുകളിൽ ആ വീട്ടുകളിലൊക്കെ ഒരു സമൃദ്ധി ഉണ്ടാകാൻ ഉസ്താദിന്റെ സാന്നിധ്യം ഉപകാരപ്പെടുകയാണ്. ഒരിക്കല് അരീക്കോട് പൂവത്തിക്കൽ എന്ന് പറയുന്ന സ്ഥലത്ത് എസ് എ റഹ്മാൻ പൂവത്തിക്കൽ എന്റെ ഒരു സുഹൃത്താണ്, മരണപ്പെട്ടു പോയി. അദ്ദേഹം വന്നുകൊണ്ട് ഉസ്താദിനോട് പറഞ്ഞു, ഞങ്ങളുടെ നാട്ടില് ഒരു സ്ഥാപനം വേണം, അതുകൊണ്ട് പണമില്ല, ഒന്ന് സഹായിക്കണം. അപ്പൊ ഉസ്താദ് പറഞ്ഞു, അവിടെ ഒരു വയല് വെച്ചോളൂ, ഒരു വയല്. പറഞ്ഞു, അവിടെ വയലൊന്നും വെച്ചാൽ നടക്കൂല, അവിടെ നടക്കാൻ വയലൊന്നും നടത്താൻ പറ്റാത്ത സാഹചര്യമാണ്. ഉസ്താദ് പറഞ്ഞു, എങ്കിലും നമുക്ക് കുണ്ടൂര് വയല് പരിപാടി വെക്കാം. അങ്ങനെ അരീക്കോട് പൂവത്തിക്കൽ നാട്ടുകാർക്ക് വേണ്ടി കുണ്ടൂരില് ഉസ്താദുമാരെ കൊണ്ടുവന്ന് വയല് പരിപാടി വെച്ച്, ആ വയലിൽ പിരിവുണ്ട് പിരിവുണ്ടെന്നൊന്നും പറയില്ല, പിരിവ് വേണം പിരിവ് വേണം ഒന്നും പറയില്ല. ആ വയല് പരിപാടി കഴിയുമ്പോഴേക്ക് ഉസ്താദ് ഉദ്ദേശിക്കുന്ന സംഖ്യ അവിടെ എങ്ങനെയും വന്നു ചേരുമായിരുന്നു. അത് കൊണ്ടുപോയിട്ട് അരീക്കോട് പൂവത്തിക്കൽ കൊണ്ടുപോയി കൊടുക്കാൻ ഉസ്താദ്. ഇങ്ങനെ എത്ര എത്ര അത്ഭുതങ്ങളാണ് പ്രിയപ്പെട്ടവരെ. ഞാൻ ചുരുക്കി പറയുകയാണ്, ഉസ്താദിന്റെ ജീവിതത്തിൽ നോ എന്നൊരു സംഭവമില്ല. I can I can എന്ന് നമ്മൾ ഇപ്പോഴല്ലേ പഠിക്കാൻ തുടങ്ങിയത്. ഉസ്താദിന്റെ ജീവിതം തന്നെ ശരിക്കും ഒരു I can ആയിരുന്നു. അസാധ്യമായി ഒന്നുമില്ല, എല്ലാം ഏറ്റെടുക്കുന്നു, വിജയിപ്പിക്കുന്നു. ഇതിനെല്ലാം അപ്പുറമാണ്, ഞങ്ങൾ അവസാനിപ്പിക്കുക, ഇതിനെല്ലാം അപ്പുറമാണ് ഉസ്താദിന് മദീനയോടുള്ള ഹുബ്ബ്. മാഷാ അല്ലാ, മദീന മദീന മദീനയിലേക്ക് സിയാറത്തിന് പോയാൽ നമ്മളെ പോലെ ആ മദീന എത്രമാത്രം സ്നേഹിച്ചു, ആ മദീനയ്ക്ക് വേണ്ടി എത്രമാത്രം കവിതകൾ എഴുതി, ആ മദീനയിലെ മുത്തിന് വേണ്ടി എത്രമാത്രം ഗാനങ്ങൾ എഴുതി, എത്രമാ എത്രയെത്ര മധുവുകൾ ആലപിച്ചു. ബുർദ, നേരത്തെ ഇവിടെ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ നമ്മുടെ കേരളത്തിൽ ബുർദ ഇത്രയധികം വ്യാപിക്കാൻ, അതൊരു തരംഗമായി തരംഗമായി മാറാൻ ഉസ്താദിന്റെ സാന്നിധ്യം എത്രയാ, ഉസ്താദിന്റെ ആ ഒരു പ്രവർത്തനം എത്രയാ. പ്രിയപ്പെട്ടവരെ, മദീന മദീനക്ക് മദീനയിലേക്ക് പോയാൽ അനുഭവസ്ഥര് പറയാ, എല്ലാവരും സിയാറത്തിന് പോകുമ്പോഴേ കുണ്ടൂർ ഉസ്താദ് സിയാറത്തിന് റൗള ശരീഫിലേക്ക് ഓടിച്ചെല്ലൂല. അവിടുന്ന് അനുവാദം കിട്ടണം, അവിടുന്ന് അനുവാദം കിട്ടണം, മുത്തുനബിയുടെ ക്ഷണം വരണം. ആ മുത്തുനബിയുടെ ക്ഷണം വന്നാൽ റൗളയിലേക്ക് പോയിട്ട് കൂട്ടുകാരനോട് പറയുന്നത് പോലെ ആ മുത്തിന്റെ ചാരത്ത് എന്തെല്ലാം സങ്കടങ്ങളാണ്. മദീന മദീന മദീനയോടുള്ള സ്നേഹം
കണ്ട് കൊതി തീർന്നതാരാ മദീന, കൊണ്ടുപോയ ജീവൻ മദീന. ദൂരെ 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 മദീന, വാരി പുണരുന്നതെന്നാ മദീന, കണ്ട് കൊതി തീർന്ന താരാ മദീന, കൊണ്ടുപോയത്ര ജീവൻ മദീന. ദൂരെ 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 മദീന, വാരി പുണരുന്നതെന്നാ മദീന.